റഷ്യൻ പ്രസിഡന്റ് വ്ലാദിമിർ പുടിൻ ഡിസംബറിൽ ഇന്ത്യാ സന്ദർശനം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ. റഷ്യയുമായുള്ള എണ്ണ വ്യാപാരം തുടരുന്നതിന്റെ പേരിൽ US president Donald ട്രംപിന്റെ കടുത്ത തീരുവയും ഉപരോധ ഭീഷണിയും നേരിടുന്ന സാഹചര്യത്തിലാണ് പുടിന്റെ ഔദ്യോഗിക സന്ദർശനത്തിനുള്ള സാധ്യത വാർത്താ ഏജൻസിയായ AFP report ചെയ്തിരിക്കുന്നത്. ഇന്ത്യ സന്ദർശിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം പുടിൻ സ്വീകരിച്ചതായി ക്രെംലിൻ വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ തീയതി നിശ്ചയിച്ചിരുന്നില്ല. ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കിടെ ചൈനയിലെ ടിയാൻജിനിൽ വെച്ച് സെപ്റ്റംബർ 1-ന് പ്രധാനമന്ത്രി മോദി റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടക്കാനിരിക്കെയാണ് പുടിന്റെ ഡിസംബറിലെ സന്ദർശന വാർത്തയും പുറത്തുവരുന്നത്. തിങ്കളാഴ്ച ചൈനയിൽ നടക്കുന്ന ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി പുടിൻ ചർച്ച നടത്തുമെന്നും ഡിസംബറിലെ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്യുമെന്നും റഷ്യൻ വക്താവ് അറിയിച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യുഎസുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വിള്ളൽ വീഴുകയും റഷ്യയും ചൈനയുമായുള്ള ബന്ധവും സഹകരണവും കൂടുതൽ ശക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. റഷ്യയുമായുള്ള വ്യാപാര ബന്ധത്തിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ 25% അധിക താരിഫ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ മൊത്തം തീരുവ 50% ഉയർന്നു. യുഎസിന്റെ നടപടി ഇരട്ടത്താപ്പാണെന്നാണ് കേന്ദ്ര സർക്കാർ വിമർശിച്ചത്. രാജ്യതാൽപര്യത്തിന് പ്രഥമ പരിഗണന നൽകി വിപണിയിലെ സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രതിരോധ പങ്കാളികളിൽ ഒന്നാണ് റഷ്യ. ഇരു രാജ്യങ്ങളും തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തം ശക്തിപ്പെടുത്താനുള്ള കൂടുതൽ നടപടികളിലേക്ക് നീങ്ങുകയാണ്. സാമ്പത്തികം, ഊർജം, പ്രതിരോധ സഹകരണം എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ സംബന്ധിച്ച് പുടിന്റെ സന്ദർശനവേളയിൽ ഇരു രാജ്യങ്ങളും ചർച്ച നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയെ സമ്മർദ്ദത്തിലാക്കാനുള്ള തന്ത്രമായിരുന്നു റഷ്യയിൽ നിന്ന് എണ്ണ വൻതോതിൽ വാങ്ങുന്ന ഇന്ത്യക്ക് മേലുള്ള അധിക തീരുവ ചുമത്തൽ. എന്നാൽ US ഏർപ്പെടുത്തിയ തീരുവയ്ക്കിടയിലും ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് തുടർന്നു. റഷ്യ യുക്രൈൻ സംഘർഷം ആരംഭിച്ചതു മുതൽ റഷ്യയുടെ ഊർജ വരുമാനം തടയാനായിരുന്നു യുക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമം. എന്നാൽ യൂറോപ്പിലേക്കുള്ള എണ്ണ കയറ്റുമതി ഭൂരിഭാഗവും ഇന്ത്യ, ചൈന തുടങ്ങിയ വിപണികളിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു റഷ്യ ചെയ്തത്. അതേസമയം US ഭീഷണി വകവയ്ക്കാതെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി സെപ്റ്റംബറിൽ വർദ്ധിപ്പിക്കുമെന്നും ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും നയാര എനർജിയും നയിക്കുന്ന ഇന്ത്യൻ റിഫൈനറികൾ ഓഗസ്റ്റ് മാസത്തെ അപേക്ഷിച്ച് 10 മുതൽ 20% വരെ അധികം റഷ്യൻ എണ്ണ വാങ്ങിയേക്കും. പ്രതിദിനം 1,50,000 മുതൽ 3 ലക്ഷം ബാരൽ എണ്ണ വരെയാകും ഇങ്ങനെ അധികമായി എത്തുക. പേര് വെളിപ്പെടുത്താത്ത ഉദ്യോഗസ്ഥരാണ് ഈ സാധ്യതാ വിവരം പുറത്തുവിട്ടത്. കണക്കുകൾ പ്രകാരം ഓഗസ്റ്റിലെ ആദ്യ 20 ദിവസങ്ങളിൽ ഇന്ത്യ പ്രതിദിനം 1.5 ദശലക്ഷം ബാരൽ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്തു. ഇത് ജൂലൈ മാസത്തേക്ക് സമാനമാണ്. ഇതോടെ കടൽ മാർഗമുള്ള റഷ്യൻ അസംസ്കൃത എണ്ണയുടെ ഏറ്റവും വലിയ വാങ്ങൽക്കാരായി ഇന്ത്യ മാറി. ഇന്ത്യയുടെ എണ്ണ ആവശ്യകതയുടെ ഏകദേശം 40% റഷ്യൻ എണ്ണയാണ് നിറവേറ്റുന്നത്. ഇന്ത്യ റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി നിർത്തിയാൽ അതിന്റെ പ്രത്യാഘാതമായി ആഗോള വിപണിയിൽ പ്രതിദിനം 1 ദശലക്ഷം ബാരലിന്റെ കുറവുണ്ടാകുമെന്നും ഇത് ആഗോള വില ബാരലിന് $100-ലേക്ക് കുതിച്ചുയരാൻ കാരണമാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ ഇന്ത്യ എണ്ണ വാങ്ങുന്നത് റഷ്യയ്ക്ക് സാമ്പത്തികമായും ഇന്ത്യക്ക് നയതന്ത്രപരമായും ഗുണം ചെയ്യുന്ന ഇടപാടാണ്. News desk, Keralakaumudi.